ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിന്നതാ വീണ്ടും കുറച്ച് പുതിയ items ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഗൗണാണ് കേട്ടോ. ഗൗൺ പ്ലസ് ഷോളാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അൻപത്തെട്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നല്ല നീളമുള്ള ആൾക്കാർക്കൊക്കെ ഒരു സങ്കടമാണ്, അൻപത്താറ് ഇഞ്ചാകുമ്പോൾ ഞങ്ങൾക്ക് പറ്റണില്ല എന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ പറ്റണ നല്ലൊരു പാർട്ടി വെയർ ഗൗൺ പ്ലസ് ദുപ്പട്ടാണ്. ഇതിൻ്റെ എന്താണ് സ്ലീവിലാണ് കേട്ടോ മെയിനായിട്ട് വർക്ക് വന്നിട്ടുള്ളത്. ത്രെഡും സീക്വൻസ് വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ഫുൾ വർക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഹെവി വർക്ക് തന്നെയാണ് ഷോ സ്ലീവിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിൽ രണ്ട് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്, എക്സലും ഡബിൾ എക്സലും. ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പാർട്ടി വെയർ ഷറാറാണ് കേട്ടോ. ടോപ്പ്, ഷറാറ, പാൻറ്റ്, അതേപോലെ തന്നെ ദുപ്പട്ട. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടാണ്. ഇത് ഡബിൾ എക്സലും ത്രീ എക്സലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത് ഫ്രീ ഷിപ്പാണ്. ഫോക്സ് ജോർജറ്റിലാണ് കേട്ടോ വരുന്നത്. രണ്ട് കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ്. ഇതിൽ നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ ലേസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി വർക്ക് തന്നെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളേഴ്സാണ് കേട്ടോ. ഇതിലെല്ലാം പേസ്റ്റൽ കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഫ്രീ ഷിപ്പാണ്. അതേപോലെ തന്നെ എല്ല് മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പോൾ ഫീഡിങ്ങിനൊക്കെ നമുക്ക് എന്താണ് അമ്മമാർക്കൊക്കെ എന്താണ് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി എന്താണ് സൽവാറാണ് കേട്ടോ ഇത്. അപ്പോൾ മെയിനായിട്ട് എന്താണ് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് കാരണം അവർക്ക് നല്ല അടിപൊളി പാർട്ടി വെയർ ഒന്നും ഇടാൻ പറ്റില്ലല്ലോ ഫീഡിങ്ങിന് പറ്റാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് ഫീഡിങ്ങിന് പറ്റണതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ഈ നമ്പറിൽ അയച്ചു തന്നാൽ മതി കേട്ടോ. ഇതിന് ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ ടോപ്പിന് പാൻറ്റിനൊക്കെ. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ലേസ് വർക്കാണ് കേട്ടോ താഴൊക്കെ കൊടുത്തിട്ടുള്ള. ഇതിൻ്റെ ലെങ്ത്ത് എന്താ fifty forty seven forty eight ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഗൗൺ പ്ലസ് ദുപ്പട്ട തന്നെയാണ്. ഇതിൻ്റെ യോക്കിലാണ് കേട്ടോ മെയിനായിട്ട് വർക്ക് വരുന്നത്. ഒരു ആലിയക്കട്ട് എന്ന് പറയാനില്ല, എന്നാലോ അതേപോലത്തെ ഒക്കെ ഒരു തരം ഇതന്നെയാണ്. ഒരു വി പോലത്തതാണ് യോക്കിൻ്റെ പോർഷനിൽ വരുന്നത്. അതേപോലെ തന്നെ കൈ ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഒരു ബലൂൺ സ്ലീവ് പോലൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു ബലൂൺ സ്ലീവ് പഫ് ഒക്കെ വെച്ചിട്ടുള്ള സ്ലീവാണ്. അതേപോലെ തന്നെ ഷോളിലും നല്ല വർക്കൊക്കെ വരുന്നുണ്ട്. എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ എന്താണ് ഗൗണ് അൻപത്താറ് ഇഞ്ച് ലെങ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിനും നമ്മൾ ലൈനിങ്ങൊക്കെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഫ്രീ ഷിപ്പാണ്. എൽ മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് കേട്ടോ സൈസസ് അവൈലബിൾ. ഇത് നല്ല എംബ്രോയ്ഡറി ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. യോക്കിലും ഷോളിലും അതേപോലെ തന്നെ സ്ലീവ് എൻഡിലൊക്കെ നല്ല എംബ്രോയ്ഡറി തന്നെ കൊടുത്തിട്ടുണ്ട്. പാർട്ടി വെയർ ആയിട്ട് ഡ്രസ് കോഡിനൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതും എൽ മുതൽ എന്താണ് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസസൊക്കെ അവൈലബിൾ ആണ്. എല്ലാം നല്ല നല്ല കളേഴ്സാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്.
അതേപോലെ തന്നെ നല്ല വൈൻ കളറ്, ഗ്രീന്, പിന്നെ ബ്ലാക്ക്, അതൊക്കെ നല്ല എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡാണ്. പിന്നെ എന്താണ് ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ചുരിദാറാണ് കേട്ടോ, സൽവാറാണ്. ഇത് പർപ്പിൾ കളറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ ഫ്രീ ഷിപ്പാണ്. ഹൈ നെക്കാണ് കേട്ടോ വരുന്നത്. എൽ മുതൽ ഡബിൾ എക്സ് എൽ തന്നെ സൈസ് അവൈലബിൾ. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ ഇത് പിൻടെക്കാണ് കേട്ടോ. ഇതിൻ്റെ എന്താണ് ഇത് എന്താ പറയുക ഹൈലൈറ്റ് എന്ന് പറയുന്നത് ടോപ്പിൽ ഫ്രണ്ട് ഭാഗം ഇത് പോർഷനിൽ. അപ്പോൾ ഇത് നല്ല കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഒലിവ് ഗ്രീൻ ഉണ്ട്, ലൈറ്റ് പർപ്പിൾ ഉണ്ട്, പർപ്പിൾ കളറുണ്ട്, അതേപോലെ തന്നെ റെഡ്, മെറൂൺ പോലത്തെ കളറൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഒനിയൻ പിങ്കാണ് കേട്ടോ, റെഡ് അല്ല, ഒനിയൻ പിങ്കാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഏതൊക്കെയാണെന്ന് മാർക്ക്. ഇനി നെക്സ്റ്റ് പറഞ്ഞാൽ നല്ലൊരു ഹെവി പാർട്ടി വെയർ ആയിട്ടുള്ള സൽവാറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിൽ ഫുള്ളി എംബ്രോയ്ഡറി ആണ് കേട്ടോ വന്നിട്ടുള്ള. ഷോളിലും ടോപ്പിലൊക്കെ പാൻറ്റിലൊക്കെ വന്നിട്ടുണ്ട്. ഷോളിൽ ഹെവി വർക്ക് തന്നെ, ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാവും ഹെവി വർക്കൊക്കെ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഒറ്റ സൈസുള്ളൂ. ഈ ഡബിൾ എക്സിൽ വരെ സൈസുള്ളവർക്ക് ഇത് പാകാവും കേട്ടോ. അങ്ങനത്തെ ഇതിലാണ് വന്നിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രീ സൈസാണ്. അപ്പോൾ ഇത് നാല് കളേഴ്സ് അവൈലബിൾ ആണ്. നമ്മളെ പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ എന്താണ് കൈ ത്രീ ഫോർത്താണ്. അതേപോലെ തന്നെ ടോപ്പ് ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സെവൻ ഫോർട്ടി സിക്സ് ആ ഒരു ഇതിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് പാൻറ്റ് വരുന്നത് തേർട്ടി എന്താണ് seven thirty nine thirty eight ആ ഒരു ഇതാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് എന്താണ് ഇതേപോലെ തന്നെ എംബ്രോയ്ഡറി ഡിസൈനൊക്കെ വരുന്ന നല്ലൊരു എന്താണ് ചുരിദാർ സെറ്റ്. അടുത്ത് വരുന്നത് നല്ലൊരു സൽവാർ സെറ്റ് തന്നെയാണ് കേട്ടോ. ത്രീ പീസ് തന്നെയാണ്. അതിൻ്റെ സൈസസ് ഏതൊക്കെയാണെന്നുള്ള സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓർഡർ ചെയ്യാനും മറക്കരുത് കേട്ടോ, വാങ്ങാനും മറക്കരുതേ. ബൈ.